എൻ്റെ തമ്പുരാനെ, എൻ്റെ പൊന്നും കെട്ടിയായി, എൻ്റെ പൊന്നും കെട്ടോ. ഉമ്മ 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 ഉമ്മ. ഞാൻ എവിടെ പോയാലും ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വഴിക്കണ്ണുമായിട്ട് നോക്കിക്കൊണ്ടിരിക്കും. എൻ്റെ മനസ്സിലെപ്പോഴും ഇവൻ്റെ മുഖമാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, എന്നെ നോക്കി. എനിക്ക് എവിടെ പോയാലും പെട്ടെന്ന് ഇങ്ങ് വരണം. എൻ്റെ പൊന്നുമോൻ്റെ ആ നോട്ടമാണ്, ആ നോട്ടം ഇരിപ്പുമാണ് എൻ്റെ മനസ്സിൽ. അതുകൊണ്ട് ഞാൻ ഓടി വരും എവിടെ പോയാലും. അല്ലേ മോനെ? ഇവിടെ ഇങ്ങനെ ഈ ചെറിയ ഗേറ്റിൻ്റെ അവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, റോഡിലോട്ട് നോക്കി ഇങ്ങനെ ഇരിക്കും. ഞാൻ പോയി കഴിഞ്ഞാൽ ഞാൻ എങ്ങും ഇട്ടിട്ട് പോവാറില്ല. പിന്നെ പഠിക്കാൻ പോകുമ്പം പിന്നെ ഇവനെ കൊണ്ടുപോക്ക് നടക്കൂലല്ലോ. ഇവനോ പഠിച്ചില്ല, എൻ്റെ പൊന്നോ പച്ചാൻ പോകില്ല അല്ലേ പൊന്നോ? അയ്യോ, വന്നു കഴിയുമ്പോഴത്തെ സ്നേഹമോ ഓ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്ര സ്നേഹമാണ് എൻ്റെ കുഞ്ഞ്. എവിടെ പോയാലും പെട്ടെന്ന് വരാൻ എന്നെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാണ് ഈ ഇരിക്കുന്ന നൊളപ്പം കുട്ടൻ, ഈ ഇരിക്കുന്ന നൊളപ്പം കുട്ടൻ എൻ്റെ പൊന്നു മോന്. ഉണ്ടോ കുശിർത്തി കുടുത്തിയാണ്, കുശിർത്തി കുടുക്കൻ കണ്ടോ? ഇതിലേ ഇറങ്ങി അതിലേ കയറി വരും. ആരാണ് എൻ്റെ പൊന്നുമോൻ. ശരി കൂട്ടുകാരെ, ഇപ്പം വീഡിയോ ഒക്കെ ഇടിയിൽ കുറവാണ്, സമയമൊക്കെ തീരെ കുറവാണ്, അതാണ് ഒന്നാമത്തെ കാര്യം. എൻ്റെ സെലിബ്രിറ്റി ഇവിടെ കിടപ്പുണ്ട്. എൻ്റെ സെലിബ്രിറ്റി, എൻ്റെ സെലിബ്രിറ്റിക്ക് എത്ര പല്ലുണ്ടെന്ന് നിങ്ങൾ നോക്കിയേ. കണ്ടാ എത്ര പല്ലുണ്ട് മക്കൾക്ക്? ഒന്ന് കണ്ണടച്ച് കാണിച്ചേ, കണ്ണടച്ച് കാണിച്ചേ. സൈറ്റ് അടിക്ക്, സൈറ്റ്. ഒരു കണ്ണടിക്ക്, ഒരു കണ്ണടിക്കടാ. ആ, ഒരു കണ്ണടച്ച്, ഒരു കണ്ണടച്ചടോ പൊന്നും കട്ടേ. അപ്പം ശരി കൂട്ടുകാരെ, ബായ്.